പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. എന്നാൽ സ്നേഹമാണ് സർവോത്കൃഷ്ടം. 1 കൊരിന്തോസ് 13:13. സ്നേഹമുള്ളവരെ, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നിവയാണ്. ഇവ മൂന്നും നിലനിൽക്കുന്നതാണ്. വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നതാണ്. അത് നമ്മിലുണ്ടെങ്കിൽ അത് നമ്മൾ ജീവിക്കുമ്പോഴും മരിച്ചാലും അത് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അതിൽ ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്? അതാണ് നമ്മുടെ ചിന്താവിഷയം. എന്നാൽ സ്നേഹമാണ് സർവോത്കൃഷ്ടം. സ്നേഹമില്ലാതെ നമുക്ക് വിശ്വാസമുണ്ടെന്നോ പ്രത്യാശയുണ്ടെന്നോ പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ എന്താണ് ഈ സ്നേഹം? സ്നേഹം പല വിധത്തിലുണ്ട്. യഥാർത്ഥ സ്നേഹം എന്താണ്? അതെന്താണെന്ന് ഈ അധ്യായത്തിലുടനീളം നമ്മൾ കാണുകയാണ്. യഥാർത്ഥ സ്നേഹം ഉണ്ടെങ്കിൽ അവിടെ ഒരു 9 കാര്യങ്ങൾ കാണുകയില്ല എന്നുള്ളതാണ്. അതെന്തൊക്കെയാണ്? യഥാർത്ഥ സ്നേഹമുണ്ടെങ്കിൽ അവിടെ അസൂയ ഉണ്ടായിരിക്കുകയില്ല. രണ്ടാമതായിട്ട് അവിടെ ആത്മപ്രശംസ കടന്നു വരികയില്ല. ആത്മപ്രശംസ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം സ്നേഹത്തിന്റെ കുറവ് നമുക്കുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അഹങ്കാരം, മൂന്നാമത്തെ കാര്യം, അഹങ്കാരം നമുക്കുണ്ടാകുന്നത് സ്നേഹത്തിന്റെ ഇല്ലായ്മ കൊണ്ടാണ്. സ്നേഹം ഉള്ളിടത്ത് അഹങ്കാരം ഉണ്ടായിരിക്കുകയില്ല. 4, അനുചിതമായിട്ടുള്ള പെരുമാറ്റം, ഉചിതമല്ലാത്ത പെരുമാറ്റം നമ്മളിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം സ്നേഹത്തിന്റെ കുറവാണ്. സ്വാർത്ഥം, എപ്പോഴും നമ്മുടെ ഇഷ്ടം മാത്രം, സ്വന്തം ഇഷ്ടം, സ്വന്തം സുഖം എന്നുള്ള രീതി ആണ് നമ്മുടെ ജീവിതത്തിലെങ്കിൽ അത് സ്നേഹത്തിന്റെ കുറവ് കൊണ്ടുണ്ടാകുന്നതാണ്. അതുപോലെ എപ്പോഴും നമ്മൾ കോപിക്കുന്നുണ്ടോ? കോപിക്കുന്ന സ്വഭാവം നമ്മളിലുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ തേടി ഒരിടത്തും പോകേണ്ട ആവശ്യമില്ല. സ്നേഹം, യഥാർത്ഥ സ്നേഹം നമ്മളിൽ കുറവായതുകൊണ്ടാണ്. അതുപോലെ വിദ്വേഷം, ആരോടെങ്കിലും വിദ്വേഷം നമ്മുടെ മനസ്സിൽ പോകാതെ കിടക്കുന്നുണ്ടെങ്കിൽ അത് സ്നേഹം ഇല്ലായ്മയുടെ ഒരു ലക്ഷണമാണ്. അടുത്തത് അനീതിയിൽ സന്തോഷിക്കുക. എട്ടാമത്തെ കാര്യമാണ്. അനീതിയിൽ നമുക്ക് നീതിയില്ലാതെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്ന കാണുമ്പോൾ, എന്തെങ്കിലുമൊക്കെ തെറ്റ് സംഭവിക്കുന്ന കാണുമ്പോൾ, എന്തെങ്കിലുമൊക്കെ നാശം കാണുമ്പോൾ നമുക്കവിടെ ഒരു സന്തോഷം ഉണ്ടാകുന്നെങ്കിൽ അത് സ്നേഹമില്ലാത്തത് കൊണ്ടാണ്. സ്നേഹമുള്ളവരെ, ഇതുപോലെ തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ സ്നേഹമുണ്ടോ എന്ന് അറിയുവാനായിട്ട് നമുക്ക് ഈ കാര്യങ്ങളുണ്ടോ എന്ന് നമുക്ക് നോക്കിയാൽ മതി. സ്നേഹമുള്ളിടത്ത് ദീർഘക്ഷമയുണ്ടാകും. ദീർഘക്ഷമ ഒന്ന്. രണ്ട്, അവിടെ ദയയുണ്ടാകും. മറ്റുള്ളവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ കാണുമ്പോൾ ദയ, അത് നമ്മുടെ വാക്കിലല്ല, നമ്മുടെ ഹൃദയത്തിലുണ്ടാകും, പ്രവൃത്തിയിലും അത് കടന്നു വരും. അതിനുശേഷം സത്യത്തിൽ ആഹ്ലാദിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് സ്നേഹം ഉണ്ടെന്നുള്ളതാണ്. സത്യത്തിൽ ആഹ്ലാദിക്കുക എന്ന് പറയുമ്പോൾ യാഥാർത്ഥ്യമായിട്ടുള്ളതിൽ, മായാലോകത്തിലല്ല ആഹ്ലാദം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ സഹിക്കാൻ, സകലതും സഹിക്കാൻ സഹനശക്തി സ്നേഹത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. അതുപോലെ എല്ലാവരെയും വിശ്വസിക്കാൻ നമുക്ക് സാധിക്കുന്നത് സകലതും വിശ്വസിക്കുന്നു എന്നാണ് പറയുന്നത്, അത് സ്നേഹത്തിൽ നിന്നാണ്. അതുപോലെ പ്രത്യാശ, സകലതും പ്രത്യാശിക്കുന്നു, നല്ലത് സംഭവിക്കും, ദൈവം എന്നെ രക്ഷിക്കും, ദൈവം എന്നോട് ക്ഷമിക്കും, അവർ ഇന്നല്ലെങ്കിൽ നാളെ ശരിയാകും, നന്നാകും എന്നൊക്കെ ചിന്തിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് സ്നേഹമുള്ളത് കൊണ്ടാണ്. അതുപോലെ സ്നേഹം എല്ലാത്തിനെയും അതിജീവിക്കും. അവസാനമായിട്ട് സ്നേഹം അവസാനിക്കുന്ന ഒന്നല്ല, സ്നേഹം ഒരിക്കലും അവസാനിക്കാത്തതാണ്. യഥാർത്ഥ സ്നേഹം മരിച്ചാലും മറക്കില്ല കേട്ടോ എന്ന് പറഞ്ഞ എവുപ്രാസ്യാമ്മയുടെ വാക്കുകൾ നമുക്ക് ഓർക്കാം. സ്നേഹമുള്ളവരെ, ഈ സ്നേഹമാണ് ദൈവത്തിന്റെ സ്നേഹം. ദൈവം സ്നേഹമാണെന്ന് പറയുമ്പോൾ ഇതെല്ലാമാണ് ദൈവത്തിൽ ഉള്ളത് എന്ന് നാം തിരിച്ചറിയണം. ആ സ്നേഹം നമ്മളിൽ ഉണ്ടാകുവാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. അതിനായിട്ട് ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.